ഇവനാണ് നമ്മൾ തക്കോട്. ഓക്കെ, മതി മതി. ഇവനാണ് നമ്മുടെ ഹെൽപ്പർ. ഓക്കെ, പണിക്കാരനുണ്ട്. പണിക്കാരൻ കുറച്ച് കഴിഞ്ഞു, ഓൻ ഇന്നലെ മുംബൈ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ പണിക്കാരന് ഇപ്പോൾ ജസ്റ്റ് ഇതിൽ നൂൽമുട്ട ഉണ്ട്. ആ നൂൽമുട്ട നമ്മൾ അടിച്ച് കളയാണ്. അപ്പോൾ ജസ്റ്റ് തട്ടി കൊടുക്കുക. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് മുഴുവനും നൂൽമുട്ടയാണ്. ജസ്റ്റ് വെള്ളം നനച്ചാൽ മതി. എന്നിട്ടൊന്ന് തട്ടി കൊടുത്താൽ ആ ഈച്ചയൊക്കെ അങ്ങോട്ട് ആ മുട്ടയൊക്കെ അങ്ങോട്ട് ഡെഡ് ആയിക്കോളും. ഓക്കെ, ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ കൈ നോക്കി നോക്ക്, കണ്ടാ, ഇതൊക്കെ ഒരു നൂൽമുട്ട. അതുപോലെ തന്നെ പിന്നെ സമാധി പരുവത്തിലേക്ക് ആവാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പിന്നെ ഇതാണ് ഈച്ചകളാണ്. അപ്പോൾ ഇത് നമ്മൾ റെഡി ആക്കി കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നതാ ഇതിങ്ങനെ വെച്ചു, നമ്മുടെ കത്രി നമ്മുടെ കത്തി എടുത്തു. ഇനി മോനിസ് കുറച്ച് ഒന്ന് കിട്ടുന്നു. ഓക്കെ, ഇത് നമ്മൾ സൂപ്പറിലേക്ക് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പല രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാ തൽക്കാലം രണ്ടെണ്ണം ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചു, നേരെ കട്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നതാ സിമ്പിൾ പരിപാടി. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം റീച്ച് എന്താ ഉറങ്ങുന്നു. അപ്പോൾ ഇത് വെച്ചു. ഇത് ഇതാ ഇതിപ്പോൾ നമ്മൾ മേലെ നിന്ന് താഴോട്ടാണ് സൂപ്പർ, അതായത് ബ്രൂഡ് ചേമ്പറിൽ ഇതാ മേലെ നിന്ന് താഴോട്ടാണ് അട കെട്ടുന്നത്. അപ്പോൾ നമ്മൾ തല തിരിച്ചിട്ട് നേരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഇതിനൊക്കെ ഒരു ശാസ്ത്രീയമായ മാനദണ്ഡമുണ്ട്. കാരണം തേൻ ശേഖരിക്കുന്ന ഒരു മേലോട്ടൊരു ചെരിവുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവർ പിന്നെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവർ പെട്ടെന്ന് മുകളിലോട്ട് ഇവിടെ മുട്ടിച്ച് സെറ്റാക്കിക്കോളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു മൂലക്കായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഏറ്റവും നല്ലത് ഇവിടെയും കൂടി ഒരു കഷ്ണം കൂടി വെച്ച് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ സീസൺ ആവാൻ തുടങ്ങുന്നൊക്കെ ഉള്ളൂ. അപ്പോൾ സമയമുണ്ട്, ഒരെന്നെ പെട്ടെന്ന് തന്നെ റെഡി ആക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാ ഇത് റെഡി. തൽക്കാലം ഇവിടെ ജസ്റ്റ് ഒന്ന് വെക്കാം. ഇനി ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടേനെ. അപ്പോൾ നമ്മൾ നേരെ തല വെച്ചിട്ട് ഒരു മൂലൊക്കെ ടച്ച് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുത്തു. അത്രേ പണിയുള്ളൂ. റബ്ബർ ബാൻഡ് കേടെ. ഓക്കെ, അപ്പോൾ ഈ രണ്ടും റെഡിയായി. ഇനി നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഇവിടെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ സൂപ്പർ ഓരോന്നും പരിശോധിക്കുകയാണെങ്കിൽ ക്യൂൺ എക്സ്ക്ലൂഡർ വെക്കാത്തതുകൊണ്ട് തന്നെ ഈച്ചകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. അപ്പോൾ ദാ ഒന്നിത് ഉണ്ടാ ഒക്കെ മുട്ടിച്ച് ഒക്കെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെടുത്തു. ഇത് നമ്മൾ ക്യൂൺ എക്സ്ക്ലൂഡർ വെക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈച്ചേനൊക്കെ എന്ത് ചെയ്യണം, ഇറക്കണം. റാണി നന്നായിട്ട് മുട്ടിടുന്നുണ്ട് മാത്രമേ ക്യൂൺ എക്സ്ക്ലൂഡറിൻ്റെ ആവശ്യമുള്ളൂ. നോക്കരുത്. ഓക്കെ, ഇതിൻ്റെ ഓരോ അടയും കാണിച്ചത്. ഇതിപ്പോൾ ഇതാ ഇതൊരു ബ്ലാക്ക് അടയാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആണ് വർക്ക്. ഓക്കെ, ഇതിൽ തേനൊക്കെ ഇതാ ചെറുങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ റാണി ഉണ്ടാവും കേട്ടോ, നൂറ് ശതമാനവും റാണി ഉണ്ടാവും. നമ്മൾ കാരണം എക്സ്ക്ലൂഡറൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് വളരെ സാവധാനമാണ് കൈകാര്യം ചെയ്യുക. ആ ഇതിലൊക്കെ തേന് പിടിപ്പിച്ച് തുടങ്ങിയാണ് കണ്ടാ ചെറുങ്ങനെ. ഓക്കെ, ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ സെറ്റാക്കും. അപ്പോൾ ഇതാ രണ്ടാമത്തെ അട കിടക്കട്ടെ. ആ ഇതിൽ തേൻ ആയിക്കണ് കണ്ടാ, കണ്ടാ കാണുന്നുണ്ടോ? ഇതിൽ തേൻ ആയിക്കണ്. ഇതൊക്കെ ഫുള്ള് തേനാട്ടാ. ഓക്കെ, ചില മരങ്ങളൊക്കെ നന്നായിട്ട് ഇല വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? തേൻ കാണുന്നുണ്ടോ?
ഓക്കെ ഓക്കെ അപ്പോൾ ആ അട വെച്ച് അടുത്ത് ഇതിലും തേനുണ്ട്. മോന് കാര്യം നോക്കണേ, എന്താ ഇതിലും തേന്. അപ്പോൾ ഒരു ഇവിടെയും കൂടെ ഒക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിക്കോളൂ കേട്ടോ. ഒരെന്നെ റെഡി ആയിക്കോളും. തേൻ വരാൻ തുടങ്ങിയിരിക്കുന്നു. ഒന്ന് പണി സ്പീഡ് ആയിക്കോ. അപ്പോൾ ഇവിടെ വെച്ചു. ഇതിലും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെച്ചു. ഓക്കെ, നമ്മൾ ഉണ്ടോ ഈച്ച കുത്തുന്ന, ഇതാ ഈച്ച കുത്തുന്നുണ്ടില്ലേ, ഇങ്ങനെയാണ് കുത്തുക. ഇതിൻ്റെ മുള്ളും കുടലും തമ്മിൽ അറ്റാച്ച്ഡ് ആണ്. ഉണ്ടോ, അത് പറഞ്ഞു ആ ഈച്ച രക്ഷപ്പെട്ടു. നമ്മൾ അടുത്ത എടുത്ത് വെച്ചു. ഇങ്ങനെ വെക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണമല്ലോ, ഈച്ച കുടുങ്ങും. രണ്ടാമത്തെ സൂപ്പർ. ആ അത് നാളെ വെച്ചെടുത്ത് ഇതിൻ്റെ നടുവിൽ ചെറിയ ഡാമേജ് പറ്റിയോണ്ടാണ്. ഓക്കെ, അതൊരു കാലം തന്നെ കിടക്കട്ടെ. ഇതൊരു ഉഷാറില്ലാത്ത അട. ഇതൊക്കെ ഒരു പിടിപ്പിച്ച് വരുന്നുണ്ട്, ഇതും പിടിപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ പിടിപ്പിക്കാനുള്ള അടകളൊക്കെ താഴെ വെച്ച് കൊടുത്തിട്ട് നന്നായി സെറ്റായ അടകൾ മേലെ വെച്ച് കൊടുക്കുക. അതാണ് നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ അടയും കൂടെ നമ്മളെന്താക്കുന്നു, നേരെ താഴെ വെച്ച് കൊടുക്കുന്നു. മൂന്ന് നാല് ഇതോടെ ഓക്കെ, ഈ അട ഇവിടെ കിടക്കട്ടെ. ഇനി ചെയ്യുന്ന പരിപാടി വെച്ചാൽ ഇത് നേരെ എടുത്തിട്ട്, കാരണം ഇതിൻ്റെ പണിയൊന്ന് സ്പീഡാവാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതെടുക്കുന്നു, ഇവിടെ വെച്ചിട്ട് ഈ അട ഇതിൽ അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഈ അഞ്ചെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നു. ഓക്കെ, അഞ്ചെണ്ണം കറക്റ്റ് റെഡിയായി. ഇനി ഈച്ച എന്തായിക്കോളൂ, ബാക്കി ഓരെന്നെ റെഡിയായിക്കോളൂ. ഇത് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ അഞ്ചെണ്ണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. അപ്പോൾ അടിയത്തെ പണി സ്പീഡായിക്കോളും, അതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. ഇനി എന്ത് ചെയ്യുന്നു, ഇപ്പോൾ നമ്മൾ ഈ മേലെ അഞ്ച് ഫ്രെയിമായി, താഴെ അഞ്ച് ഫ്രെയിം, ടോട്ടൽ പത്ത് ഫ്രെയിമായി. ഇപ്പോൾ സീസൺ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു തട്ടും കൂടെ വെച്ചെടുത്ത് ബാക്കി ഇത് നാലെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം മേലോട്ട് കയറ്റുക. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിലിപ്പോൾ നന്നായിട്ട് ചൂടുണ്ട്, എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കണം. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വടി എടുത്തിട്ട് വടിയെടുത്ത് ഇങ്ങനെയൊക്കെ പല രീതിയിൽ വെക്കാം. ഇപ്പം ഞാൻ വെക്കുന്നതാ ഇങ്ങനെ പൊന്തിച്ചിട്ട് കുറച്ചിങ്ങനെ ഒരു നടുഭാഗത്തായിട്ട് ഈച്ചേനെ പോക്കിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇവർക്ക് എന്ത് കിട്ടി, ഒരു